ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ വെക്കുന്നത് വെണ്ടക്ക മുളകിടാനാണ്. അതിന് മുളകും പുളി മഞ്ഞൾ പിന്നെ ഒരു അതാ വെച്ചിട്ട് ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു പച്ചമുളക്, ഉള്ളി, ഒരു തക്കാളി കേട്ടോ. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഉള്ളിൻ്റെ ഒരു ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതിലേക്ക് ഇതാ ഇട്ട് കൊടുക്കണം. അത് നല്ലോണം വേവട്ടെ കേട്ടോ. വേറെന്താ വിശേഷം? സുഖമല്ല എല്ലാവർക്കും? സുഖമായിരിക്കട്ടെ, സുഖവും സമാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ. പിന്നെ ഇതാ ഇനി ഇതാ ഒരു സ്പൂണ് വെളുത്തുള്ളി ചതക്കിയത് ഇട്ടിക്കണ്. ഇനി നമുക്കൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ഇടണം കേട്ടാ. ഇഞ്ചി കഴുകി ചതുക്കി കൊണ്ടുവന്നിട്ടുണ്ട്, അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് തിളച്ച് വേവട്ടെ കേട്ടോ. വെണ്ടക്കതാ ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കി ചെറുങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. രണ്ട് മൂന്ന് കഷ്ണം വലുതെന്താ അറിയോ, ഇച്ചിരി മൂത്തതാണ്. അത് ആണുങ്ങൾക്ക് കൊടുക്കണ്ടല്ലോ, എനിക്കിഷ്ടമാണ് കടിച്ച് വെച്ച് തിന്നാൻ. അതുകൊണ്ടാട്ടോ ഞാൻ രണ്ടെണ്ണം വലുതാക്കിയിട്ടത്. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. സുഖം സമാനം സന്തോഷവും ആയുസ്സും ആരോഗ്യം ആഫിയത്തും എല്ലാം ഉണ്ടായിരിക്കട്ടെ കേട്ടോ. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കണം. കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതട്ടോ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് വേവട്ടെ കേട്ടോ. കിടന്ന് വേവട്ടെ. നല്ല കുറുങ്ങനുണ്ട് കറി. ഇതിങ്ങനെ വെക്കണല്ലോ, ഇത് നല്ല കുറുങ്ങനെ വെക്കണം. ഇത് വെള്ളം പോലെ വെച്ചാൽ ശരിയാവില്ല, ഭയങ്കര പുളി പോലെ. ഇതാ നമ്മൾ വെണ്ടക്കൊക്കെ വറവിട്ടോ. അയ്യോ കടിത്തരാം. ഇതാ വെണ്ടക്ക വറവിട്ടിട്ടുണ്ട്. ഉലുവി കടുകിട്ട് വറവിട്ടാട്ട. പറഞ്ഞ പോലെ തിരക്കാണ്, മറുതിയാണ്. എന്താ ചെയ്യുക ഞാൻ എന്നെക്കൊണ്ട് ഞാൻ തന്നെ തോറ്റു മക്കളെ കേട്ടോ. അതാ വെണ്ടക്ക വറവിട്ടിട്ടുണ്ട്. കുറച്ചിട്ടിട്ടുള്ളൂ വെണ്ടക്ക. എന്താ അറിയോ, കാരണം ആരും തിന്നൂല അധികം. നമ്മൾ രണ്ടാളും റജുവിൻ്റെ മക്കളും ഞാനും എൻ്റെ മോളും മക്കളും മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ പയതാകുമ്പോൾ ടേസ്റ്റ് കുറയും ഇതിനൊക്കെ. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അയക്കിന്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. ഇത് നമ്മളെ വെണ്ടക്കക്കറി മുളകിട്ടതിലേക്കുള്ള കേട്ടോ. കോഴി പൊരിച്ചത്. ഇന്ന് നമുക്ക് വെണ്ടക്ക മുളകിട്ടതും കോഴി പൊരിച്ചതുമാണ് കേട്ടോ. ഉണ്ട്, അടിപൊളിയല്ലേ? ഇതതിലൊക്കെ രസം കരിവേപ്പില ഇതാ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒന്നും കൂടെ ഒന്ന് ഇതാവാനേ ഉള്ളൂ. പൊരിയട്ടെ.
വേറെന്താ വിശേഷം? സുഖമല്ല എല്ലാവർക്കും? സുഖമായിരിക്കട്ടെ, സുഖവും സമാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ. ലൈവിൽ വരുന്നവർക്കും എൻ്റെ യൂട്യൂബ് കാണുന്നവർക്കും ലോകത്തിലെല്ലാവർക്കും വിദേശികൾക്കും എല്ലാവർക്കും മാഷാ അല്ലാ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.